ലച്ചുമോളി കുണുങ്ങി കുണുങ്ങി പോകുന്നത് എവിടേക്കാന്നല്ലേ? ചെറിയൊരു ഷോപ്പിങ്ങിന് പോയണേ ഞാനും ലച്ചുമോളും ശ്രീമോളും കൂടിയിട്ട്. ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്നൊരു 2 മിനിറ്റ് നടന്നാൽ തന്നെ ബസ് സ്റ്റോപ്പ് എത്തും. ഇതാണ് കേട്ടോ നമ്മുടെ ബസ് സ്റ്റോപ്പ്. നല്ല മഴയായിരുന്നു. മഴയൊന്ന് തോന്നുന്ന സമയത്തായിരുന്നു ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാലും നല്ല കോളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിയതെന്നുള്ളത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാനായിട്ടായിരുന്നു ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഫസ്റ്റ് ഐറ്റം ദാ ഈ വളയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വള വാങ്ങാനല്ല ഞാൻ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ കഥയാകെ മാറി. പിന്നെ ലച്ചുമോളും ശ്രീമോളും പറഞ്ഞതൊക്കെ എനിക്ക് വാങ്ങേണ്ടി വന്നു. ലച്ചുമോൾക്ക് വള വാങ്ങിയപ്പോൾ പിന്നെ എനിക്കെന്താ വള വാങ്ങിത്തരാത്തതെന്നും പറഞ്ഞ് ശ്രീമോളും ഒരു സെറ്റ് വള വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വളയൊക്കെ വാങ്ങിയ സന്തോഷത്തിൽ നിൽക്കുമ്പോഴായിരുന്നു അടുത്തൊരു ഐറ്റം കണ്ടത്. ദേ ഈ കുതിരയുടെ ഡിസൈനുള്ള സ്ലൈഡ്. എനിക്കിപ്പോൾ യൂണിക്കോണിൻ്റെ ക്ലിപ്പ് വേണമെന്ന് പറഞ്ഞ് ഒറ്റ നിർബന്ധമായിരുന്നു ശ്രീമോള്. പിന്നെ ഞാൻ ഒരു ജോഡി വാങ്ങിക്കൊടുത്തു. ഒന്ന് വാങ്ങിയപ്പോൾ അത് പോരാ, 2 ജോഡി വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് 2 ജോഡി വാങ്ങിപ്പിച്ചു. പിന്നെ ഈ വള ഞാൻ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വാങ്ങിയതായിരുന്നേ. പിന്നെ ഒരു സെറ്റ് പൊട്ട്, ഇത് ലച്ചുമോൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയതായിരുന്നു. പിന്നെ ഇതാ ഈ കുഞ്ഞു ക്ലിപ്പുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു മക്കളുടെ തലയിലേക്ക് ഈ ബോ പോലെ ഇങ്ങനെ കുത്തി കൊടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് അങ്ങനെ കുത്തി കൊടുക്കുന്നത്. അങ്ങനെ അതൊരു 3 സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പല കളർ ഷെയ്ഡുണ്ടായിരുന്നു അതിൽ. അങ്ങനെ ഒരു 3 സെറ്റ് വാങ്ങി. പിന്നെ അടുത്തതായിട്ട് വാങ്ങിയൊരു ഐറ്റമായിരുന്നു ഈ ഒരു ബോർഡ് ക്ലിപ്പ്. ഇത് ലച്ചുമോക്കും ശ്രീമോക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ എനിക്കിഷ്ടപ്പെട്ട് വാങ്ങിയതായിരുന്നു. പിന്നെ ഞാൻ മെയിനായിട്ട് ഷോപ്പിങ്ങിന് പോയതായി ലച്ചുമോക്ക് ഈ ഒരു ഐറ്റം വാങ്ങാനായിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ പ്രതീക്ഷിക്കാത്ത പലതും വാങ്ങേണ്ടി വന്നു. പിന്നെ എനിക്കൊന്നും വാങ്ങിയില്ലേന്ന് ചോദിച്ചാൽ ദേ ഈ ഒരു ഐറ്റം എനിക്ക് വേണ്ടിയിട്ട് വാങ്ങി. കുറച്ച് എംബ്രോയ്ഡറി ത്രെഡ് വർക്കൊക്കെ ചെയ്യാനായിട്ട് വാങ്ങിയതായിരുന്നു. പിന്നെ ഞാൻ ഒരു സെറ്റ് കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ വന്ന് കവറൊക്കെ പൊട്ടിച്ച് നോക്കിയപ്പോൾ അത് കാണാനില്ലായിരുന്നു. ഇനി ഷോപ്പിലെ ചേച്ചി ഇനി വയ്ക്കാൻ മറന്നതാണോ എന്നറിയില്ല. പിന്നെ അതൊന്നും തിരക്കി പോയില്ല. പിന്നെ ഇതെല്ലാം വാങ്ങിയെങ്കിലും ശ്രീമോളുടെ കണ്ണുതേ ഈ ഒരു ഐറ്റത്തിലായിരുന്നു. വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ വീട്ടിലേക്ക് വരില്ല എന്നുള്ള ഒറ്റ നിർബന്ധത്തിൽ പിന്നെ എനിക്കിത് വാങ്ങേണ്ടി വന്നു. അപ്പോൾ എൻ്റെ ഈ ചെറിയ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കിനിയും കാണാം.